ആനിവേഴ്സറി പ്രമാണിച്ച് എല്ലാത്തിലും ഡിസ്കൗണ്ട് ആണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, സൺഫീസ്റ്റിന്റെ ഡാർക്ക് ഫാൻറ്റസി ബർബണൊക്കെ 160-ന്റെ പകുതി വിലയുള്ളൂ കേട്ടോ ഗൈസ്. 80 രൂപ, 50% ഓഫർ. ഒരുപാട് സ്റ്റാറിന്റെ കളക്ഷനാണ് കേട്ടോ ഗൈസ് ഇവിടെ ഉള്ളത്. അപ്പോൾ 165, 145 അങ്ങനെയൊക്കെ ഉള്ള ഓരോ സ്റ്റാറുകളും പുൽക്കൂടുകളും ഒക്കെ നമ്മുടെ ലുലുവിന്റെ ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെൽ എന്നുള്ള ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് നല്ല ഡബിൾ ബെഡ്ഷീറ്റിനൊക്കെ 299 ഉള്ളൂ കേട്ടോ ഗൈസ്. ഇത് കണ്ടല്ലേ, സൈസ് ഡബിളാണ് ബെഡ്ഷീറ്റ് ലുലു മാളുടെ. അടിപൊളി കളക്ഷനാണ് അല്ലേ? നന്നായിട്ടുണ്ടല്ലേ ഇതിന് അല്ലേ? ഇത് കണ്ട ലുലു ഫസ്റ്റ് ആനിവേഴ്സറി ആണ് കേട്ടോ ഗൈസ്. ആനിവേഴ്സറി എന്താണ് ഓഫറുകൾ, ഒരുപാട് ഓഫറുകളുണ്ട്. കഴിഞ്ഞ ഡിസംബർ 18-നായിരുന്നു ലുലു മാള് ഓപ്പൺ ചെയ്തത്. ഇന്ന് ഡിസംബർ 18-ാം തീയതി തന്നെ ഞങ്ങൾ വന്നിട്ട് ഗൈസ്. വരാനുള്ള മെയിൻ സന്തോഷത്തോടെയാണ് വന്നിരിക്കുന്നത്. കാരണം
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അന്ന് ഞങ്ങൾ ലുലു മാളിലേക്ക് പോവാണ്. കാരണം ഇന്ന് ഫസ്റ്റ് ആനിവേഴ്സറി ആണ് കേട്ടോ ഗൈസ്. നമ്മുടെ പാലക്കാട് കണ്ണാടിയിലുള്ള ലുലു മാൾ ഓപ്പൺ ആയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കണം, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ലുലു മാളിന്റെ ചെറിയൊരു വീഡിയോസാണ് ഇന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ ഗൈസ്. ഒരു വർഷം തികഞ്ഞതിന്റെ ആഘോഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീണ്ടും ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഇന്ന് വരുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ലുലു മാള് പാലക്കാട് കണ്ണാടിയിൽ ഓപ്പൺ ആയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയേണ്ട കേസ്. കഴിഞ്ഞ ഡിസംബർ 18-നായിരുന്നു ലുലു മാള് ഓപ്പൺ ചെയ്തത്. ഇന്ന് ഡിസംബർ 18-ാം തീയതി തന്നെ ഞങ്ങൾ വന്നിട്ട് കേസ്. വരാനുള്ള മെയിൻ സന്തോഷത്തോടെയാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾ എന്താ പറയുക, മോണിറ്റൈസേഷൻ എന്റെ ചാനലിൽ ഗ്രോത്ത് ആവാനുള്ള മെയിൻ കാരണം ഈ ലുലു മാളിന്റെ വീഡിയോസ് ഇട്ടിട്ടാണ് കേസ്. പിന്നെ ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ലുലു മാളിന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതുകൊണ്ടാണ് 4000 മണിക്കൂർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതൊക്കെ വീഡിയോസായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ലുലു മാളിന്റെ ചെറിയ ചെറിയ ഒരു വർഷം തികഞ്ഞതിന്റെ ഒരു മനോഹരമായ വീഡിയോ ആണ് ഗൈസ് ഇത്. ഇന്ന് ഇവിടെ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. ഇൻഫ്ലുവൻസ് മീറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഓഫറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ കേസ്. ഇന്ന് കണ്ടില്ല, ലുലു ഇൻഫ്ലുവൻസർ മീറ്റപ്പ് 18 ഡിസംബർ 4 മണിക്ക് ഉണ്ടായിരുന്നു കേട്ടോ കേസ്. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് പോയി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേസ്. ഭയങ്കര സന്തോഷമുണ്ടല്ലേ സാവു? ഞങ്ങൾ ലുലു മാള് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ പണി നടക്കുമ്പോൾ തന്നെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ കേസ്. പിന്നെ ഓപ്പണിംഗ് ഡേയിലും പിന്നെ ഇവിടെ ഓഫറൊക്കെ ഉള്ള സമയത്തൊക്കെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വരും, അങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുക്കും. അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വാച്ച് അവർ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ അടിപൊളിയില്ലേ. യൂട്യൂബ് ഇപ്പോൾ ഒരുപാട് ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ മോണിറ്റൈസേഷൻ ആയതിൽ ഭയങ്കര വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി കേട്ടോ കേസ്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. ഓക്കെ, പുതിയൊരു കട അൽമാസ് എന്നോ എന്തോ പറഞ്ഞിട്ട് ഒരു കട വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ആണ് കേട്ടോ കേസ്. ഷവർമയാണ് ഇന്ന് കഴിക്കണത് ഞങ്ങൾ, അല്ലേ സാർ?
അതെ.
അതെ, ആദ്യമായിട്ട്. ഇത് രണ്ടെണ്ണം പൊളിച്ചു. ഇനി എന്താ ചെയ്യണ്ടേ? ഇതിങ്ങനെ ഓപ്പം വലിച്ചാൽ മതിയാ?
ആ
ഇത് താത്തി എങ്ങനെ വരും? ഓ, അപ്പം തുറക്കണത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമ്മളങ്ങനെ ആക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെയാണ് വരിക അല്ലേ?
തന്നെ വെക്കാം, തന്നെ.
ഓക്കേ. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ നമ്മുടെ ലുലു മാള്. ഈ എസ്കലേറ്റർ, ഇതിനെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. ഞാൻ എന്താ പറയുക, ആദ്യമായിട്ട്, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് വയസ്സായവരായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ, ഈ ഒരു എസ്കലേറ്റർ അല്ലേ, എസ്കലേറ്ററിൽ കയറാൻ പഠിച്ചത് ഈ പാലക്കാട് ഈ ലുലു വന്ന ശേഷമായിരിക്കട്ടെ ഗൈസ്. ഞാൻ പണ്ട് ലുലു എന്താണ് ബിസ്മിയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ എസ്കലേറ്ററിൽ എനിക്ക് കയറണമെങ്കിൽ അവർ ഓഫാക്കി തന്നിട്ട് വേണം കയറാൻ. എനിക്ക് ചാനൽ അല്ലേ അത്രയും പേടിയായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ പഠിച്ചതാണ് ഇതിലേക്ക് കയറാനും. ഞാൻ മാത്രമല്ല ഒരുപാട് പേര് അല്ലേ, അതെ സൗമ്യയും ഒക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ഈ എസ്കലേറ്ററിൽ കയറാനൊക്കെ പഠിച്ചത് ലുലു മാൾ വന്ന ശേഷമാണ് കേസ്. ആളുകൾ കണ്ടില്ലേ കയറി ഇറങ്ങുന്നത്, അതൊരു ഭയങ്കര സന്തോഷമാണ് അല്ലേ സൗമ്യ? ഓക്കെ. ഇപ്പോൾ കേസ് നമുക്ക് ഈ ലുലു ഫാഷൻ സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. വേണം ഐസ്ക്രീമോ ചായയൊക്കെ വാങ്ങിയിട്ട്. ആദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല അല്ലേ സമയം? അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. ഞാൻ അമേരിക്കൻ നട്ട്സ് ആദ്യമായിട്ട് ട്രൈ ചെയ്യണം. എങ്ങനെയുണ്ട് നോക്കാനേ? കൊള്ളാം, നീ കഴിക്ക്.
வெண்ணிலவு சாரல் நீ.
നല്ല ഡബിൾ ബെഡ്ഷീറ്റിനൊക്കെ 299 ഉള്ളൂ കേട്ടോ ഗൈസ്. ഇത് കണ്ടല്ലേ, സൈസ് ഡബിളാണ് ബെഡ്ഷീറ്റ് ലുലു മാളുടെ. അടിപൊളി കളക്ഷനാണ് അല്ലേ? നന്നായിട്ടുണ്ടല്ലേ ഇതിൽ അല്ലേ? ഇത് കണ്ട ലുലു ഫസ്റ്റ് ആനിവേഴ്സറി ആണ് കേട്ടോ ഗൈസ്. ആനിവേഴ്സറി എന്താണ് ഓഫറുകൾ, ഒരുപാട് ഓഫറുകളുണ്ട്. ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കണ്ടല്ലേ ബെഡ്ഷീറ്റാണ് കേട്ടോ. അതായത് 899 രൂപേൻ്റെ ഒക്കെ നമുക്ക് 299 രൂപയ്ക്ക് കണ്ടല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറ്റാണ്, നല്ല കുഷീനായിട്ടുള്ള അടിപൊളി മാറ്റാണ് കണ്ടത്. ബാത്ത്, അത് ബാത്റൂമിലുണ്ടാ കേട്ടോ. ബാത്ത് മാറ്റ് 499-ന് 209 രൂപ കേട്ടോ. നന്നായില്ലേ ഗൈസ്? സോഫ്റ്റ് ബ്ലാങ്കറ്റ് കേട്ടോ 529 സൗമ്യ എടുക്കണത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇന്ന് ഓഫർ ഉണ്ട് കേട്ടോ ഗൈസ്. 30%, 50% എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓഫറുകളാണ് ഈ ഭാഗത്ത് കേട്ടോ. ചെരുപ്പുകളൊക്കെ കണ്ടില്ലേ കിഡ്സിൻ്റെ, അങ്ങനെയൊക്കെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ. ഞങ്ങൾ നേരെ താഴെ പോയിട്ട് ക്രിസ്മസിൻ്റെ ഒക്കെ അവിടെയാണ് കേസ്. താഴെ ലുലു ഫാഷനിൽ. അപ്പോൾ താഴേക്ക് പോവാണ് കേട്ടോ. ആനിവേഴ്സറി പ്രമാണിച്ച് എല്ലാത്തിലും ഡിസ്കൗണ്ട് ആണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, സൺഫീസ്റ്റിൻ്റെ ഡാർക്ക് ഫാൻറ്റസി ബർബണൊക്കെ 160-ൻ്റെ പകുതി വിലയുള്ളൂ കേട്ടോ ഗൈസ്. 80 രൂപ, 50% ഓഫർ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളെല്ലാം ഓഫറാണ് കേട്ടോ. ഈ കാണുന്നത് ഫുള്ള് ഓഫറിലിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ ലുലു മാള് നമ്മുടെ അടുത്ത് വന്നു പാലക്കാട് ജില്ലയിൽ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ വരാൻ പറ്റിയതും.
155 പേപ്പറാണ്, പേപ്പർ. ഒരുപാട് സ്റ്റാറിന്റെ കളക്ഷനാണ് ഗൈസ് ഇവിടെ ഉള്ളത്. അപ്പോൾ 165, 145 അങ്ങനെയൊക്കെ ഉള്ള ഓരോ സ്റ്റാറുകളും പുൽക്കൂടുകളും ഒക്കെ നമ്മുടെ ലുലുവിന്റെ ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെൽ എന്നുള്ള ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ സ്റ്റാറും നമ്മളെ ക്രിസ്മസ് ട്രീയിലൊക്കെ തൂക്കാൻ പറ്റിയതും അപ്പൂപ്പന്റെ ഈ മുഖംമൂടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ബൊമ്മകൾ, നല്ല എന്താ പറയുക ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടില്ലേ ഗൈസ്. ഇതൊക്കെ അടിപൊളിയുണ്ട് ഇന്നത്തെ ഈ പ്രാവശ്യത്തെ. ഞങ്ങൾ കഴിഞ്ഞ ഇത് തുടങ്ങുന്ന സമയത്ത് ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പോഴും അല്ലേ സാർ? ഏതാ അടുത്ത്? അപ്പോൾ സൗ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ക്രിസ്മസ് എന്താണ് സ്റ്റാറുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് നോക്കോ, ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ എഴുതിയത്. നിൽക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും സ്റ്റാർ എന്തെങ്കിലും നോക്കിയിട്ട് പോകാം അല്ലേ? ലുലു മോളുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോകാണ്ട് ഗൈസ്. അല്ലേ സാർ? ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.